ഹരി ഓം. ദശകം 20.ശ്ലോകം 9. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീനഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. പരാത്മഭൂതഃ അപി പര ഉപദേശം, പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ, കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനഃ വിചചാര കൃത്സ്നാം, വികാരഹീനോ വിചചാര കൃത്സ്നാം, കൃത് സ്നാം. അപ്പം നമ്മൾ വായിക്കുമ്പം കൃത്സ്നാം മഹീം അഹീന ആത്മ അഭിലീനഃ, മഹീം അഹീന ആത്മരസ അഭിലീനഃ, മഹീമഹീനാത്മരസാഭിലീനഃ. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹി. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 8-ൽ നമ്മൾ പറഞ്ഞു, ഋഷഭദേവൻ ആ പരമഹംസന്മാരുടെ വൃത്തിയെ സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലെന്താ പറയുന്നേ? ഭവാൻ പരാത്മഭൂതഃ അപി പരോപദേശം കുർവാൻ. അപ്പം അങ്ങനെ ആ ഒരു പരമഹംസന്മാരുടെ വൃത്തിയൊക്കെ സ്വീകരിച്ചിട്ട് അവിടുന്ന് ബ്രഹ്മഭാവം പ്രാപിച്ചിട്ടും അന്യർക്ക് ബ്രഹ്മോപദേശം കൊടുത്തു. ഭവാൻ പരാത്മഭൂതഃ അപി, ആ ബ്രഹ്മഭാവം പ്രാപിച്ചിട്ടും, അതാണ് പരാത്മഭൂതഃ അപി എന്ന് പറഞ്ഞത്. പരോപദേശം, അന്യർക്ക് ഉപദേശം കൊടുത്തു, ബ്രഹ്മോപദേശം കൊടുത്ത് സർവനിരസ്യമാനം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായിട്ട് വികാരഹീനഃ രാഗദ്വേഷാദി വികാരമന്യേ അഹീനാത്മരസാഭിലീനഃ, തികഞ്ഞ ആത്മാനന്ദത്തിൽ മുഴുകിയവനായി കൃഷ്ണ മഹീം വിചചാര, ഭൂമി മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. അപ്പം അഹീനാത്മരസാഭിലീനഃ കൃഷ്ണാം മഹീം വിചചാര, തികഞ്ഞ ആത്മാനന്ദത്തിൽ മുഴുകിയവനായിട്ട് ഭൂമി മുഴുവനും ചുറ്റി സഞ്ചരിച്ചുവല്ലോ.
ഈ ഋഷഭയോഗിയായിരിക്കുന്ന അവിടുത്തെ ആ പരമാത്മ അവിടുന്ന് ഋഷഭയോഗിയായിരിക്കുന്ന അവിടുന്ന് എന്നുവെച്ചാൽ ഋഷഭയോഗിയായി ഭഗവാനാണല്ലോ ഋഷഭയോഗിയായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഋഷഭയോഗിയായിരിക്കുന്ന അവിടുന്ന് പരാത്മഭൂതനായിരുന്നു എന്ന് പറയുകയാണ്. പരാത്മഭൂതനായിരുന്നു. ആ പരമാനന്ദാനുഭവരസത്തിൽ ഐക്യം പ്രാപിച്ചവനായി അവധൂതനായി നിർവികാരനായിട്ട് മറ്റുള്ളവർക്ക് ജ്ഞാനോപദേശമൊക്കെ ചെയ്തുകൊണ്ട് ഭൂമിയുടെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീനഃ.